മമ്മി പിന്നെ പാത്ര ക്രൈസ് തുടങ്ങിയിട്ടുണ്ടല്ലോ.
മാത്രമല്ല, നമ്മുടെ കുഞ്ഞിക്ക് പഴങ്ങളൊക്കെ ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി കൊടുക്കാൻ.
ആ, ഇതൊക്കെ വർക്കൗട്ട് ആവോ?
നോക്കാം നമുക്കൊന്ന്.
കാണിച്ച്.
ഇത് കണ്ടിട്ട് നല്ല സെറ്റപ്പാന്ന് തോന്നുന്നല്ലേ?
ആ, ഇത് ചെരവ പോലെ ഉണ്ടല്ലോ മമ്മി.
ചിരവ് പോലെയാ.
ആ
ഞാനൊന്ന് എടുത്തോണ്ട് വരണം, ഒന്ന് നോക്കട്ടെ കേട്ടോ, ഒന്ന് കഴുകിക്കൊണ്ട് വരട്ടെ.
ആ ആ കുഞ്ഞുഞ്ഞിക്ക് കുഞ്ഞുഞ്ഞിയുടെ പേരിൽ അമ്മമ്മ മൊത്തം പാത്രം മേടിച്ച് കൂട്ടുവാ. കുഞ്ഞുഞ്ഞി, നീ അറിയണുണ്ടോ ഇത് വല്ലോ? ഉറക്കച്ചടവിലാണ് കേട്ടോ കുഞ്ഞുഞ്ഞി, ഉറക്കച്ചടവിലാ അല്ലേ? അല്ല കുഞ്ഞുഞ്ഞി, തൊട്ടി മേടിച്ച്, പുതിയ തൊട്ടി മേടിച്ചിട്ട് അരമണിക്കൂർ അതിനകത്ത് കിടന്നിട്ടില്ല കേട്ടോ, ചാടി എണീറ്റു.
ആപ്പിൾ ഇരിപ്പില്ല, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ ഇരിക്കട്ടെ.
ആ, ഡ്രാഗൺ ഫ്രൂട്ട് പക്ഷേ കിളുകളാന്നുള്ളതല്ലേ? ആ ആ
കിളികളാന്നുള്ളതല്ലേ. നമുക്ക് ഈ പഴം ഒന്ന് ചിരണ്ടി നോക്കാം. പഴം ഫസ്റ്റാന്ന് അവർ പറയണേ ചിരണ്ടാൻ.
ഉം ഉം. പഴം പിന്നെ അതുപോലെ തന്നെ ആപ്പിള് അല്ലേ, പിയർ ഫ്രൂട്ടൊക്കെ നല്ലതായിരിക്കും ചേരണ.
ആ ആ ആ നോക്കട്ടെ അവനെ.
ഏണ്ട് കാണിച്ച്, ഇങ്ങോട്ട് കാണിച്ച്.
പഴം പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ഇത് എന്നിട്ട് ഇതെടുത്ത് ഇതിനകത്ത് വെക്കുവാണോ?
ആ പോരും. അതേന്ന് തോന്നുന്നു.
ഓ
ആ ചിരണ്ടി ഇപ്പൊ ആപ്പിളൊക്കെ ആണെങ്കിൽ ചിരണ്ടി അത്തെ തന്നെ വെച്ചിട്ട് മറ്റേ സൈഡും കൊണ്ട് കോരിയെടുത്ത് കൊച്ചിന് കൊടുക്കുവായിരുന്നു.
ആ ആ ശരി, അങ്ങനെയാ, കൈ കൊണ്ട് എടുക്കണ്ട.
ആ അല്ലേ?
ആ അപ്പോഴെനിക്ക് പിടി കിട്ടിയേ. ഞാൻ കേട്ടോ പാപ്പി ചിട്ടപ്പെടുവന്ന്. ആ ഇപ്പം എനിക്ക് പിടി കിട്ടിയാ എങ്ങനെയാന്നാ ഇതിങ്ങനെ ചിരണ്ടിയിട്ട്
കുഞ്ഞുഞ്ഞെ പറ്റിക്കാൻ വേണ്ടി ഓരോരോ വഴികളല്ലേ ഈ പിള്ളേർക്ക് വേണ്ടിട്ട്.
നേരാ.
ഈ കളർഫുൾ ആയിട്ടുള്ള പ്ലേറ്റ് ഒക്കെ ഇല്ലേ ഏമി, അവർക്കത് കാണുമ്പോ കഴിക്കാൻ തോന്നുന്നു.
ആ എന്താ വെച്ചാ ഇങ്ങനെയാ, ശരിയാട്ടോ. കണ്ടെടുത്താൽ മതി.
ആ
ആപ്പിളൊക്കെ ആകുമ്പോൾ ഇച്ചിരി കിട്ടുമായിരിക്കേ.
അതെ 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 അതെ.
പഴമെന്ന് പറയുമ്പോൾ
ഇതിന് എത്ര രൂപയായി ഏമി?
എത്രയാ? 300.
ആ ആ 200 എങ്ങാണ്ടായി ഇവിടെ വന്നപ്പോ. 100 എങ്ങാണ്ട് സംതിങ്ങാ വിലയുള്ളൂ അതിന്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ക്യാഷ് ഓൺ ഡെലിവറി അല്ലേ, വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് 200 സംതിങ്ങാ, 300 രൂപ അടുത്തായി അല്ലേ?
ആ അതെ, ആ അങ്ങനെ
അതിനുള്ളതുണ്ടോ ഈ സാധനം എന്നുള്ളത് എല്ലാരും കമന്റ് ചെയ്യണേ.
ആർക്കറിയാം, പക്ഷെ എളുപ്പമുണ്ടെന്ന് തോന്നണം.
നമ്മുടെ മമ്മി പിന്നെയും പറ്റിക്കപ്പെട്ടിരിക്കുകയാണോ?
അല്ല പക്ഷേ ഇനി ആപ്പിൾ മേടിച്ചൊന്ന് ചിരണ്ടി നോക്കട്ടെ.
ആ അത് ആപ്പിള് കൊടുക്കാൻ നല്ലതായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ആപ്പിൾ ജ്യൂസ് അടിച്ച് കൊടുത്തിട്ടും ആ ഒരു സുഖമാവുന്നില്ലായിരുന്നു ജ്യൂസറിനകത്തിട്ടേ.
ഉണ്ടോ?
പിന്നെ ആപ്പിള് പുഴുങ്ങി കൊടുക്കുന്നവരുണ്ട്. ഈ കൊച്ചിനാണെങ്കിൽ അത് ഇഷ്ടവും ഇല്ല.
ആപ്പിൾ പുഴുങ്ങി കൊടുക്കണമെന്നാണ് പറയണേ.
നല്ല ജ്യൂസി ആയിട്ട് വരും തോന്നുന്നു അല്ലേ ചേട്ടനുമ്പത്തേക്കും.
ആ എന്നാ പാപ്പി. ആ
അവക്കെല്ലാവരും പഴം ഇഷ്ടമാണല്ലോ, കള്ളിപ്പെണ്ണാണല്ലോ. ഇപ്പൊ ഇവള് ഉറങ്ങിയിട്ടൊന്ന് ഫ്രീ ആയിട്ടിരിക്കാന്ന് വെച്ചിട്ട് നടക്കണില്ല. ഇവള് ഉറങ്ങിയിട്ട് വേണ്ടേന് ഇച്ചിരി നേരം ഉറങ്ങും, എന്നാലും ചാടി എണീക്കും. ഈടായിട്ട് ഫ്രീ ടൈമേ ഇല്ലല്ലോ അമ്മ എനിക്ക്.
മമ്മിക്കാണെ പനിയും.
മമ്മിക്ക് ഈടെയായിട്ട് അപ്പടി ആരോഗ്യ പ്രശ്നങ്ങളാണ്. എല്ലാരും ഒന്ന് പ്രാർത്ഥിക്കണം മമ്മി ബെറ്റർ ആവാനായിട്ട്.
ദൈവമേ, അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്നാ മമ്മി
ഇതിലും വലിയ രോഗങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ടല്ലോ.
പനി കഴിയുമ്പോ വയറൊഴിച്ചില്, വയറൊഴിച്ചിൽ കഴിയുമ്പോ വേറെ തലവേദന, പല്ലുവേദന.
നോക്കണേട്ടാ, വയറൊഴിച്ചിലൊന്നും എനിക്ക് വന്നില്ല.
അല്ല ഞാൻ പറയേ, അനുബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ
പിന്നെ അതൊരു ഒരു ഒരു സുഖമില്ല അല്ലേ?
സുഖമില്ല.
ഇതിൽ മറ്റേപ്പാട് കൊടുക്കണം കേട്ടോ എളുപ്പം.
അതെ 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 അതെ. ഞാൻ മമ്മിയെ പോലെയുള്ള പരിഷ്കാരികൾ അങ്ങനെ കൊടുക്കൂലല്ലോ.
നമ്മളിങ്ങനെ ഓഹോ, അമ്മ അത്ര പരിഷ്കാരിയൊന്നുമല്ല.
മമ്മിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പരിഷ്കാരമാണല്ലോ.
ഞാൻ നോക്കിയപ്പോ ആപ്പിൾ ചെത്തി കൊടുക്കുന്ന കണ്ടപ്പോ എനിക്ക് നല്ലതാന്ന് തോന്നി. അതുകൊണ്ട് എന്നാ കൊച്ചാണെങ്കിൽ നമ്മൾ
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഫോണുകളൊക്കെ ഈവൻ നമ്മൾ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നേ. നമ്മളിവിടെ പറയല്ലേ ആപ്പിൾ എങ്ങനെ കൊടുക്കും പാടാന്നൊക്കെ, അപ്പം തന്നെ താണ്ടേ ഫോണിൽ വന്ന് ആ ഇതേ ആപ്പിൾ ചേരണ്ടോണ സാധനം എനിക്കറിയത്തില്ല എന്നാ.
വരുവാണ്.
അയ്യോ മതി. എന്നാണെങ്കിൽ കുഞ്ഞുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടു.
പഴമൊക്കെ ഇങ്ങനെ കൊടുക്കണം കേട്ടോ എളുപ്പം. എന്നാ മോനെ,
നീ ഇനി അമ്മമ്മയുടെ കൂടെ അച്ഛച്ചൻ്റെ കൂടെയൊക്കെ പോ, എൻ്റെ കൂടെ കുത്തിയിരിക്കണ്ടേ. കുറച്ചു നേരം അവിടെ പോയിരിക്കോ.
അമ്മമ്മയ്ക്ക് പനിയാ. അമ്മമ്മയുടെ അയ്യോ അതെ അതെ കൊടുക്കല്ലേ. അമ്മമ്മയുടെ ജലദോഷം വല്ല കൊച്ചിന് പിടിച്ചെങ്കിലോ?
അത് ശരിയാ. ഇനി മമ്മി ഈ മാതിരി പനിയൊന്നും പിടിപ്പിച്ചോണ്ട് വരരുത് കേട്ടോ.
അല്ലെങ്കിൽ ഓ, എനിക്ക് ഇന്നലെ തുടങ്ങിയതാ
ഈ കൊച്ച് സ്കൂളിൽ പോകുന്നോളം വരെ മമ്മി ഈ പനിയൊന്നും.
പെട്ടെന്നൊരു ജലദോഷം.
അതെ അല്ലേ?
അതെനിക്ക് തോന്നുന്നുണ്ടല്ലോ ഈ കോഴിക്ക് തീറ്റ കൊടുക്കാനൊക്കെ പോകുമ്പോഴേ മരത്തേന്നൊക്കെ വീഴാൻ സാധ്യത.
കോഴി വേണ്ട, നമുക്ക് എല്ലാ കോഴിനെയും വിൽക്കാം.
ആഹാ, എൻ്റെ പ്രിയപ്പെട്ട
ആഹാ, ഇവിടെ കോഴിയുണ്ട്, എന്നിട്ട് മുട്ട കടയിൽ നിന്നും മേടിക്കണം. എന്താ അവസ്ഥയാന്ന് പറഞ്ഞു.
ആഹാ, ഇപ്പോഴല്ലേ മുട്ട. അത് കോഴിയുണ്ടല്ലോ, മുട്ടയിട്ടൊരു ഇടവേള വേണം അവർക്ക്, ഒരു വിശ്രമം, പ്രസവ ശുശ്രൂഷ എന്ന് പറയണ പോലെ.
ആ പിന്നെ കോഴിക്ക് ആകെ മൊത്തമുള്ള പണി മുട്ടയിടലാണേ. എന്താ അതിനും കഴിയല്ലാത്ത കോഴിയാണ് അവിടെ ഇരിക്കണേ.
ഇപ്പൊ ഇട്ടാൻ തുടങ്ങുന്നുണ്ട്.
ആണോ
രണ്ട് മുട്ട ഇരിപ്പുണ്ട് അവിടെ.
കുഞ്ഞുഞ്ഞി? ഇറ്റ വേണോടാ? ഇറ്റ ഇറ്റ ഓക്കെ, ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഇറ്റ. ആ ഇറ്റ ഇറ്റ ഇറ്റ. മുട്ടയ്ക്ക് അവൾ ഇറ്റാന്നാ പറയണേ.
ഒരു പഴം കൂടെ കൊടുത്താലോ?
ഇറ്റ. ആ പഴം ഇഷ്ടമാ. നീ കുറുക്ക് കൊടുക്കാം അമ്മി,
കുറുക്ക് കൊടുത്താൽ മതിയോ?
കുറുക്കും കൊടുക്കാം. ആ ഒരു പഴം കൂടെ കൊടുത്തോ, പഴം ഇഷ്ടമാണല്ലോ.
അമ്മയുടെ പഞ്ഞിച്ച
അമ്മമ്മയുടെ സ്വഭാവം എന്താണല്ലോ അമ്മ, ഏത്തപ്പഴം പഴമൊക്കെ ഭയങ്കര ഇഷ്ടാ
എന്താ എനിക്ക് തോന്നുന്നത് പഴവർഗ്ഗങ്ങളൊക്കെ എനിക്കും കൊച്ചിനും ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാ.
പിന്നിപ്പോ ഇനിയില്ല ഇനിയുണ്ടോ?
മമ്മിയെ മറ്റേ സീരിയലിലൊരു ഇതുണ്ടല്ലോ, എന്തായിരുന്നു, കുശുമ്പിത്തള്ളയല്ലെന്നേ.
കുശുമ്പിത്തള്ളയാ.
ഓ ഒരു ഫേമസ് ആയിട്ടുള്ള സീരിയലില്ലേ, എന്ത് കുടുംബമായിരുന്നു, ദേശായി കുടുംബം അന്ന് പറയണ പോലെ അവിടെ എല്ലാരും പട്ടുസാരിയൊക്കെ ഉടുത്തല്ലേ നടക്കുള്ളൂ എന്ന് പറയണ മമ്മിയെ ഒരു സാരിയൊക്കെ ഉടുപ്പിച്ച് ഹെവി ആയിട്ടുള്ള കമ്മലൊക്കെ ഇടിയിച്ച്, അല്ല ഒരു മേക്ക് ഓവർ ചെയ്യുന്നതിനെ പറ്റി എല്ലാരും പറയുന്നു.
അയ്യോ കൊച്ചിനെ ആ വീട്ടിലെ അടുക്കള കഞ്ഞിയും കറിയും വെക്കാനല്ലേ?
ഏ ഏ
എന്നാ ചെയ്യാ ഒരു ദിവസം.
ചെയ്യണം.
ആ ഓക്കെ.
ഓക്കെ ഡീൽ. അമ്മ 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 എടി പെണ്ണേ,
ഇനി വേണ്ടേ?
ഇവിടെ പെണ്ണേന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞ എല്ലാരും പറയണേ. നമ്മുടെ ഇവിടുത്തെ നാട്ടുഭാഷയാ.
മതിയും തോന്നുന്നു വെച്ചാൽ നിർത്താം.
ആ എന്നാ അത് മതി അമ്മി.
കുറുക്ക് കൊടുക്കാം. ശരി.
കുറുക്ക് കൊടുത്തിട്ടാണോ ഇവക്ക് ഇങ്ങനെ കുറുമ്പ്, ഭയങ്കര കുസൃതി, എല്ലാം വലിച്ചിയാണീരാണ് കേട്ടോ. കുഞ്ഞുഞ്ഞി
സാധാ പിള്ളേരെ വെച്ച് നോക്കിയാൽ പാവമാണ് നോക്കും.
ഇവളോ അൺബിലീവബിൾ ആണ് ഇവള് പാവാന്ന് പറഞ്ഞ.
പിന്നെ അല്ലാതെ.
ഇവള് ഭയങ്കര കുറുമ്പിയാ അവള്. ഇവിടെ വന്നേടി കുഞ്ഞിപ്പെണ്ണേ, ഇവിടെ വാ. അതിന്റെ ഇടയ്ക്കൂടെ ഒളിഞ്ഞു നോക്കണോ നീ?